അപ്പം ഫ്രണ്ട്, ഞാൻ ചോണ്ടു കഴിഞ്ഞ് കൂട്ടിനകത്ത് പണിയാണ്. എനിക്ക് നല്ല
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഞങ്ങൾ ലിജി കുളിച്ച് റെഡിയായിട്ടിരിക്കുന്നു. കാപ്പി കുടിച്ചിട്ട് ചായ കുടിക്കുന്നു, കാപ്പി കുടിക്കുന്നു, സോറി, നമ്മളുടെ ഡ്രിങ്ക് കുടിക്കുന്നു, രാവിലത്തെ പ്രോട്ടീൻ ഡ്രിങ്ക് കുടിക്കുന്നു. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ, രാവിലെ ഓർഡർ ചെയ്യുമായിരുന്നു.
ഓർഡർ ചെയ്യുക.
ഫുഡ് വാങ്ങിക്കാൻ എന്താണെന്ന് വെച്ചാൽ
അമ്മ അച്ഛൻ പോയോ?
അമ്മ അച്ഛനും വീട്ടിൽ പോയി. പിന്നെ ഞങ്ങൾ ഇന്നലെ സാധനങ്ങളൊന്നും വാങ്ങിയില്ല. വൈകുന്നേരം സൈത്ത് വന്നപ്പോൾ കുറേ ലേറ്റായി. സൈത്താണ്
വാങ്ങിച്ചാ ഉണ്ടാക്കാം.
വാങ്ങിച്ചോണ്ടൊക്കെ സമയമില്ല.
സമയമില്ലല്ലോ.
പിന്നെ ഏത്തക്കയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചായിരുന്നെങ്കിൽ ഏത്തക്ക മുട്ടയും കൂടെ പുഴുങ്ങി കഴിക്കായിരുന്നു.
എനിക്ക് വേണ്ട.
അപ്പം ലിജിക്ക് അത് പറ്റത്തില്ല.
അത് കഴിച്ചിട്ട്
ലിജിക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ഫുഡ് കഴിക്കണം ഇപ്പം, എന്നാലേ അവൾക്ക് ആരോഗ്യത്തോടെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റുള്ളൂ.
കഴിച്ചിട്ട് കഴിച്ചിട്ട് വന്നേ.
കഴിച്ചിട്ട് വന്ന് ആ
വന്നില്ലേ? തമ്മ ഇനി എന്തും ചോദിക്കും.
ആ കഴിച്ചിട്ട് വന്നില്ലെങ്കിൽ സമയം എന്നും ചോദിക്കും. ഇനി കഴിക്കാതെ ഇവള് ഇടയ്ക്ക് കഴിക്കാതൊക്കെ പോയിട്ട് വയ്യ, ക്ഷീണമായിരുന്നു.
നീ ആ, അത് തന്നെയല്ല.
അപ്പം ഇന്നലെ സൈത്ത് വന്നപ്പോൾ പിന്നെ സാധനമൊക്കെ മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനാണ് പറഞ്ഞത് ഇന്നിനി ഒരു ദിവസം ഇങ്ങനെ പോട്ടെ, നാളെ ഇനിയിപ്പോൾ രാവിലെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാമെന്ന് കരുതി.
അത് തന്നെയല്ല.
ആ
അമ്മ അച്ഛനുണ്ടല്ലോ.
അമ്മ അച്ഛനും ഇല്ല. ആ
ഉടായ്പ ഭക്ഷണം കഴിച്ചിട്ടു കഴിച്ചു വരല്ലെന്ന് പന്നോ സമയം.
ഉടായ്പ ഭക്ഷണം ആ ആ ഉടായ്പ ഭക്ഷണം കഴിച്ചിട്ട് വരരുതെന്ന് പറഞ്ഞു. അതായത് ചെറിയ ലൈറ്റായിട്ട് കഴിച്ചിട്ട് വരരുത്, നല്ല രീതിയിൽ ആഹാരം കഴിച്ചിട്ട് വരണമെന്ന് ഓർത്ത് സൗമ്യമ്മ പറഞ്ഞു കേട്ടോ, ലിജിയുടെ തെറാപ്പിസ്റ്റ്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞാൻ അപ്പം വാങ്ങി കേട്ടോ. ഞാൻ 5 അപ്പം വാങ്ങി. ഞാനപ്പോൾ അതേ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. മുടിയൊന്നും ചെയ്യില്ല, പെട്ടെന്ന് പോകണം. കുളിച്ച് നേരെ ഭക്ഷണം കഴിച്ചിട്ട്. ലിജിയെ തല നനച്ചില്ല, അവൾക്ക് തല നനയ്ക്കണ്ടെന്ന് പറയാം, നാളെ തല നനച്ചായെന്ന് പറഞ്ഞു. അപ്പം ദേഹമൊക്കെ കഴുകി അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനതുകൊണ്ട് ഭക്ഷണം ഞാൻ ദേ അപ്പവും കടലക്കറിയാണ് വാങ്ങി കേട്ടോ. ലിജിക്ക് അപ്പവും മുട്ടക്കറിയാണ് മേടിച്ചത്. അപ്പോൾ എനിക്ക് ഒരു 3 അപ്പം വേണമായിരുന്നു കഴിക്കാൻ. ലിജിക്ക് രണ്ടെണ്ണം വാങ്ങി, രണ്ടെണ്ണം വാങ്ങണം കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് അപ്പം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഇവള് നല്ല അപ്പം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരപ്പമാണ് വാങ്ങി കഴിച്ചു.
നല്ല കറി.
നല്ല കറിയായിരുന്നു, നല്ല നല്ല വൃത്തിയുള്ള നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നൊരു ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന കേട്ടോ. ഞങ്ങൾ സ്ഥിരം അവിടെ നിന്ന് വാങ്ങിക്കാൻ വലിയ വിലയില്ല. അപ്പോൾ ഇവള് എൻ്റെ കയ്യിൽ നിന്ന് ഒരപ്പം പിടിച്ച് വാങ്ങി. ഞാനിപ്പോൾ 2 അപ്പവും അവൾ 3 അപ്പവും കഴിച്ചു. അങ്ങനത്തെ ഒരു വൃത്തികെട്ട കൊച്ചാണ് ഇവൾ, ജീവിക്കുന്നുണ്ടോ. പിന്നെ അവൾക്ക് വേണ്ടി, ലിജിക്ക് വേണ്ടിയിട്ട് ഒരു മുട്ടയും പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു മുട്ട, ലിജിക്കൊരു മുട്ട.
എനിക്ക്
മുട്ടയും കൂടെ കഴിച്ചാൽ ലിജി മുട്ട വേണ്ട വേണ്ട പറഞ്ഞിരിക്കും. പക്ഷേ അവളെ കൊണ്ട് കഴിപ്പിക്കും. കാരണം മുട്ടയും കൂടെ എന്തെങ്കിലും പ്രോട്ടീനൊക്കെ കിട്ടട്ടെ എന്ന രീതിയിൽ ഞാൻ കടലയും മേടിച്ചത് മുട്ടയും കഴിക്കുന്നത്. അങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പം ഇനി പതിവ് പോലെ ഫിസിയോതെറാപ്പിക്ക് പോവാണ്. ഇന്നിപ്പം നേരത്തെ ആയിട്ടുണ്ട്, 8:15 ഉള്ളൂ. 8:30 8:45 ഇറങ്ങി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു 1:30 2 മണിക്കുള്ളിൽ തിരിച്ചു വരാം. അങ്ങനെ വന്നാൽ കുറച്ച് ഡ്രസ്സ്, ഇന്നലെ ഇട്ട ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്. ഓരോ ദിവസത്തെ ഡ്രസ്സുകൾ അന്നന്ന് അലക്കി പോയി കഴിഞ്ഞാൽ ഭയങ്കര ബാധ്യതകളാവില്ല, പിന്നെ മടിയാവും. ഇതാകുമ്പം ഒരു 5-6 എണ്ണേ ഉള്ളൂ. ഒറ്റ ടപ്പ് ചെയ്ത് പറഞ്ഞിട്ട് അലക്കിയിട്ട് ടപ്പ് ചെയ്ത് പരിപാടിയും കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് എടുത്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം. അതാണ് വിചാരിക്കുന്നത് അല്ലേ? പിന്നെന്താ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വാവ നാട്ടിൽ പോയേക്കുവാണ്. ഓണത്തിന് ഓണാഘോഷിക്കാൻ വേണ്ടി പോയതാ. അവിടെ ചെന്നപ്പം വീണ്ടും പഴയ നെഞ്ചുവേദന ഒക്കെ ആയിട്ട് റെസ്റ്റിലാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞു, അവിടെ നിന്നോളാൻ പറഞ്ഞു. വെയിറ്റ് ഒന്നും എടുക്കാൻ പാടില്ല, ജോലികളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞെന്നാ പറഞ്ഞത് വാവ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, അവിടെ നിന്നാൽ മതി, ഉടനെ വരണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓണം ആഘോഷിക്കാൻ പോയി തണുപ്പടിച്ചൊരു പണിയും കിട്ടി. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഞങ്ങൾ രാവിലെ കാപ്പിയൊക്കെ ഒന്ന് കുടിച്ചിട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലിജിക്കൊച്ചിനെ ഇറക്കി പുറത്തേക്ക് ഇരുത്തി കേട്ടോ. പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പം ഇറങ്ങാൻ വേണ്ടി പോട്ടെ. ഈ ലൈറ്റൊക്കെ കാണിച്ച് ഓ ഇവിടെ കുറച്ച് തുണി ഇന്നലെ ഉണങ്ങാത്തുണ്ട്. അപ്പോൾ അതെടുത്ത് പുറത്തിടണം. ഇത് ഞാൻ ഈ തുണിയൊന്ന് പുറത്തെടുത്തിട്ടേക്കാം കേട്ടോ. അവിടെ ഹലോ ജി പോയാലോ നമുക്ക്. അപ്പം ഞങ്ങളിതേ വണ്ടിയിലേക്ക് കയറി കേട്ടോ. ഒരു ആദ്യത്തെ ദിവസമായിട്ട് ഇന്ന് മഴ പെയ്തു കേട്ടോ. മഴ പെയ്തിട്ട് നമ്മുടെ വീൽ ചെയറിലൊക്കെ ചെളി പറ്റി. പിന്നെ കുറച്ച് നേരത്തെ നമ്മുടെ ദീദി വന്നിട്ടുണ്ടായിരുന്നു അപ്പുറത്തുനിന്ന്. നമ്മുടെ ദീദിയുടെ പേര് ഞാൻ വീണ്ടും വിട്ടു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകും. അപ്പോൾ ദീദി വന്നതുകൊണ്ട് കുറച്ച് നേരം ദീദിയായിട്ട് സംസാരിച്ച് നിന്ന്. അത് കാരണം കുറച്ച് സമയം പോയി. പിന്നെ നമ്മുടെ ഇക്ക വന്ന് കോയൊക്കെ വന്നായിരുന്നു. അപ്പോൾ എല്ലാവരോടും സംസാരിച്ചിട്ട് കുറച്ച് ലേറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി ഫിസിയോതെറാപ്പിയിലേക്ക് പോകാം. എന്നാലും നമ്മൾ നേരത്തെ അല്ലേ ലിജി? ഒരുപാട് നേരത്തെ നിന്നപ്പോൾ. അപ്പോൾ പിന്നെ മെയിനായിട്ട് കാര്യം ജിമ്മിൽ പോകാൻ പറ്റിയില്ല. ലിജി ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ജിമ്മിൽ പോക്ക് കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെച്ചേക്കാം. പിന്നെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വീട്ടിലൊന്ന് ചെയ്യാൻ കരുതി ഉച്ചയ്ക്ക് വന്നതിന് ശേഷം. അതാണ് മെയിനായിട്ടുള്ള പരിപാടി. പിന്നെ ഡയറ്റിലാണല്ലോ. എന്തിനാണ് ചിരിച്ചപ്പോ നീ പറ.
അല്ലേ തന്നെ.
അല്ലേ തന്നെ
ഇപ്പൊ വർക്കൗട്ടില്ല.
ഇപ്പോൾ വർക്കൗട്ടാ? എന്ത് വർക്കൗട്ട്?
തുണി അലക്കണം, എന്നെ നോക്കണം, അതൊക്കെ
തുല്യണക്കണം, നിന്നെ നോക്കണം. ആ അപ്പം നിനക്ക് തന്നെ എൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വർക്കൗട്ട് ഇച്ചിരി കുറയത്തില്ലേ?
എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്യും.
ആ ചെയ്യാൻ പറ്റുന്ന പണിയൊക്കെ ഞാൻ ചെയ്യിപ്പിക്കും കേട്ടോ ഇവളെ കൊണ്ട്. ഇന്ന് ഞാനിന്ന് ആദ്യമായിട്ട് ഇവളെ കൊണ്ട് പാത്രം കഴിപ്പിച്ചു. പിന്നെ അത് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവച്ചിട്ട് അവിടെ വെച്ചിട്ട് സോപ്പ് വെച്ചിട്ട് പാത്രം കഴിപ്പിച്ച്. അതുകൊണ്ട് ഇവളെ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് ഇവളുടെ തടിയെല്ലാം ഉരുക്കി ഇറക്കി ഇവളെ ഫുൾ വെൽ ട്രെയിൻ കൊടുത്ത് അടിപൊളിയാക്കി എടുക്കും. അതാണ് പരിപാടി കേട്ടോ. ഇനിയിപ്പം പറ.
ഡയപ്പറെടുത്തോ?
ഇല്ല, വന്നിട്ട് കത്തിക്കാം. ഡയപ്പർ കത്തിക്കാനുണ്ട്. അങ്ങനെ കുറേ പരിപാടികൾ ഉച്ചയ്ക്കുണ്ട് കേട്ടോ. ഡ്രസ്സ് ഞാൻ മുക്കി വെച്ച്, അപ്പോൾ ഉച്ചയ്ക്ക് ഒന്ന് കലക്കാം നമുക്ക്.
അല്ല, അല്ലാത്ത ടൈപ്പ് എടുത്തോ?
അയാത്ത ടൈപ്പ് അല്ല, ഡയപ്പർ എടുത്തില്ല.
ഞാൻ ഒരു പ്രാവശ്യം.
ആണോ? എന്നാൽ അവിടെ ചെന്ന് ഒരെണ്ണം മേടിക്കാം.
ആ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ, ബൈ. അപ്പോൾ നമ്മളിതേ ഫുഡ് മേടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മൾ ഫിസിയോതെറാപ്പി എല്ലാം കഴിഞ്ഞ് ഹോട്ടൽ കൃഷ്ണ എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്ന് മേടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഫുഡ് വാങ്ങിച്ച് ഒരു ഊണ് വാങ്ങിച്ചേട്ടോ. ഒരു ഊണ് വാങ്ങിച്ചിട്ട് ഞാൻ പോവാണ്. രുചിക്കുച്ച് നോക്കിയിരിക്കുന്നുണ്ടോ വണ്ടിയിൽ? അത് ഇങ്ങോട്ട് വെച്ചേക്കാം. ഇത് വെച്ചാൽ പോരെ? ഒരു ഊണ് പോരെ? ഏ ഏ രണ്ടുപേർക്കും കഴിക്കാൻ?
ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. പോരെ?
ആ.
ഓക്കെ. അപ്പോൾ നമ്മൾ പാലാഴിയിലെത്തി കേട്ടോ. ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പാലാഴിയിലെത്തി ഫുഡ് വാങ്ങിച്ചു. ഇനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാം. വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം കേട്ടോ.
ബിരിയാണി മാത്രം.
അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. ഇനി ബാക്കിലെ ഡോറ് തുറന്നിട്ടിട്ട് വേണം, ഇവിടെ അടച്ചേക്കാം. ഇനി ബാക്കിൽ അടുക്കള ഡോറ് തുറന്നിട്ടിട്ട് വേണം നമുക്ക് ഇറങ്ങാനായിട്ട്. ഓക്കെ, ഈ കൊച്ചു വണ്ടിയൊക്കെ തുറന്നിട്ട് വണ്ടിക്കകത്ത് പുറത്തേക്ക് കാല് വിട്ടിരിക്കുക. വീൽചെയർ എടുക്കട്ടെ. ബാക്കിൽ ഭയങ്കര വെള്ളം. വീൽചെയർ അഴുക്കാ, എന്ത് ചെയ്യും? അതുവഴി ഇറക്കിക്കൊണ്ട് പോയല്ലേ? ഇച്ചിരി അഴുക്ക് പറ്റുന്ന പറ്റട്ടെ.
അബ്ബാ,
ഫ്രണ്ടിലോ?
ഈ സൈഡ്.
ആ സൈഡിൽ ഭയങ്കര ചെളിയടി, വെള്ളം വീണ്, മഴ പെയ്ത് വീണ്. എന്തായാലും കയറാല്ലേ, എടുത്തിട്ട് വരാം. വീൽ ചെയർ ഇറക്കാം. വീൽ ചെയർ ഇറക്കിയിട്ട് നമുക്കെന്താ ചെയ്യാം? ബുദ്ധി പ്രയോഗിച്ച് ഞങ്ങൾ അകത്തെത്തി. ഇന്ന് ഓരോ ദിവസവും ഞങ്ങൾ ഓരോ കണ്ടുപിടുത്തങ്ങളാണ്. വീട്ടിനകത്തേക്ക് എങ്ങനെ കയറാം.
കേട്ടാ കേറിപ്പോവാൻ ബുദ്ധിമുട്ടുണ്ടായോ?
ഇന്ന് കയറിയപ്പം ബുദ്ധിമുട്ടുണ്ടായില്ലേ? ഇല്ല, ഇന്ന് ഞങ്ങൾ വളരെ സിമ്പിളായിട്ട് കയറി, റിവേഴ്സ് കയറി.
ഓ.
അപ്പം പെട്ടെന്ന് അടിപൊളിയായിട്ട് കയറാൻ പറ്റിയില്ലേ ചേച്ചി? വിശക്കുന്നില്ലേ?
ആ, വിശക്കുന്നു.
വിശക്കുന്നുണ്ട്. ചോറ് കഴിക്കാം.
കഴിച്ചു.
ചോറ് കഴിച്ചിട്ട് ഒരുപാട് പരിപാടിയുണ്ട്, തുണിയൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോറൊക്കെ കഴിച്ച് തുണിയൊക്കെ അലക്കിയിട്ട് വരാം കേട്ടോ.
ആ. ചോറുണ്ടിട്ട്.
ഇന്ന് പിന്നെ മെയിനായിട്ട് എന്താ അറിയോ, നമ്മുടെ വീഡിയോ ഏകദേശം 2-2.5 വർഷം മുന്നേ കാണുന്ന മലപ്പുറത്തുള്ള ഒരു പുള്ളിക്കാരി ബ്രദറിന് വയ്യാതെ കേട്ടോ. അവർ രണ്ട് സിസ്റ്റേഴ്സ്, അവർക്കൊരു ബ്രദറാണ് കേട്ടോ. അപ്പോൾ അവരിന്ന് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് വന്ന് അവരെ കാണാൻ പറ്റി. അവർ പിന്നെ ഡോക്ടറായിട്ട് ഇവിടെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ മൈത്രയിൽ വന്നതനുസരിച്ച് അറിഞ്ഞ് വന്ന കേട്ടോ. അവർ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ട്രീറ്റ്മെൻറ്റ് വന്നേ. എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ രണ്ട് സിസ്റ്റർമാരാട്ടോ. അവർ പണ്ടെനിക്ക് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കരച്ചിൽ വന്നേ. അവർ എബ്രോഡായിരുന്നു. ഈ അനിയന് വേണ്ടിയിട്ട് നാട്ടിൽ വന്ന് നിൽക്കുക. അവർ രണ്ടുപേരും മാരീഡാണ്. അപ്പം ഞങ്ങൾക്ക് ആകെ ഒരു അനിയനേ ഉള്ളൂ, അവനില്ലേ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അവനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നൊരു ഫാമിലിയാണ് കേട്ടോ.
അപ്പോൾ അവരെ നേരിട്ട് കാണാൻ പറ്റി. അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായി അല്ലേ ലിജി? ലിജി, ഞാൻ ആ സ്റ്റോറിയൊക്കെ പറഞ്ഞപ്പോൾ ലിജിക്ക് പെട്ടെന്ന് കണ്ണീരൊക്കെ വന്ന് കരച്ചിലൊക്കെ വന്ന് അങ്ങനെയൊക്കെ ഉണ്ടായി കേട്ടോ, അവരെ കുറിച്ച് പറഞ്ഞപ്പോൾ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, ഫുഡ് കഴിച്ചിട്ട് കാണാം.
അപ്പം ഫ്രണ്ട്സ്, ഞാൻ ചോണ്ടു കഴിഞ്ഞ് കൂട്ടിനകത്ത് പണിയാണ്. എനിക്ക് നല്ല ക്ഷീണമൊക്കെ വരുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് കേൾക്കാൻ പോവാണ്, കിടക്കാൻ പോവാണ്. എനിക്ക് ഫിസിയോതെറാപ്പി ചെയ്തിട്ട് കുറേ മാറ്റമൊക്കെ ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാവേ. ഞാൻ വാക്കുകൾ ട്രെയിൻ ചെയ്ത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകത്തുള്ളൂ. എല്ലാവർക്കും കൂട്ടിനായാലും ഞാൻ ട്രെയിൻ ചെയ്ത് പറഞ്ഞാൽ മനസ്സിലാവും. ഞാൻ ആദ്യമൊക്കെ ഞാൻ നോർമൽ രീതിയിലല്ലേ പറഞ്ഞെന്നും കരുതി പറഞ്ഞുകൊണ്ട് ഇപ്പോഴും പറയുന്ന ആദ്യത്തെ പോലെ 19 മുമ്പത്തെ പോലെ തന്നെയായിരുന്നു ഇപ്പോൾ സംസാരിച്ചോണ്ടിരുന്നെ. അത് തെറ്റായി പോയെന്ന് എനിക്ക് തന്നെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഊന്നി നിർത്തി നിർത്തി പറയാൻ ശ്രമിക്കുന്നുണ്ട്. നിർത്തി നിർത്തി പറയാൻ അന്നേരം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലാത്ത മനസ്സിലാത്തവർ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ടാ മനസ്സിലാവേ.
ഞാൻ കിടന്ന് കേൾക്കട്ടെ. എന്നാ ശരിയേ, ബൈ. കൂട്ടോ കൂട്ടാ, ബാക്കി തുണിയാക്കുമ്പോഴേക്കും കൂട്ടാ കൂട്ടാ.